പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി Thodupuzha Muthalakodam Saint George Forona പള്ളിയിൽ കുർബാനയും കേക്ക് മുറിക്കലും ഒരുക്കാൻ ബിജെപിയുടെ ശ്രമം. പരിപാടിക്ക് പള്ളിയുടെ പടം വെച്ച നോട്ടീസ് ഒരുക്കി പ്രചാരണവും നടത്തി. എന്നാൽ ഇന്ന് രാവിലെ നടന്ന കുർബാനയ്ക്കിടെ പള്ളി വികാരി Fr Sebastian Arolichal പരിപാടിയുമായി പള്ളിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് അറിയിച്ചതോടെ bjp നേതാക്കൾ വെട്ടിലായി. പള്ളിയെ രാഷ്ട്രീയവൽക്കരിക്കാൻ നടത്തിയ നീക്കത്തെയും വികാരി അച്ഛൻ വിമർശിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പരിപാടികൾക്ക് പള്ളി വേദിയാകുന്നതിനോട് സഭയ്ക്ക് യോജിപ്പില്ലെന്നും വികാരി തുറന്നു പറഞ്ഞു. bjp ന്യൂനപക്ഷ മോർച്ച ഇടുക്കി നോർത്ത് ജില്ലാ അധ്യക്ഷൻ ജോയി കോയിക്കക്കുടിയുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുക്കിയത്. രാവിലെ 7-ന് നടക്കുന്ന കുർബാനയിലും പിന്നീട് നടക്കുന്ന കേക്ക് മുറിക്കൽ ചടങ്ങിലും പങ്കെടുക്കാൻ bjp ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, bjp Idukki north ജില്ലാ പ്രസിഡന്റ് PP Sanu, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി സോജൻ ജോസഫ്, മേഖലാ സെക്രട്ടറി VN Suresh എന്നിവർ പള്ളി പരിസരത്തുണ്ടായിരുന്നു. എന്നാൽ പള്ളി വികാരി എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ കേക്ക് മുറിക്കൽ നടത്താൻ നേതാക്കൾക്കായില്ല. ഒടുവിൽ മെഴുകുതിരി കത്തിച്ച് നേതാക്കൾ മടങ്ങി. പള്ളിയിലേക്ക് വന്ന bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് സംഭവം അറിഞ്ഞ് വരുന്ന വഴിയെ മുങ്ങി. കുർബാനയ്ക്ക് പണം നൽകാൻ മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്നാണ് നേതാക്കൾ ഇപ്പോൾ തലയൂരാൻ നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ വിശ്വാസികളും കടുത്ത പ്രതിഷേധത്തിലാണ്. bjp സംഘത്തോടൊപ്പം പള്ളി കൊയർ ഗ്രൂപ്പിലെ അംഗവും ഉണ്ടായിരുന്നു. ഇയാളുടെ ഇടപെടലും ഇങ്ങനെയൊരു പരിപാടി പള്ളിയിൽ നടത്താൻ തീരുമാനിച്ചതിന് പിന്നിലുണ്ടെന്ന് വിശ്വാസികൾ ആരോപിച്ചു. കൊയർ ഗ്രൂപ്പിൽ നിന്ന് ഇയാളെ നീക്കം ചെയ്യണമെന്നാണ് വിശ്വാസികളുടെ നിലവിലെ ആവശ്യം. പള്ളിയുടെ പേരും ചിത്രവും ഉപയോഗിച്ച് പ്രചാരണ നോട്ടീസ് പുറത്തുവിട്ടത് സഭയെ രാഷ്ട്രീയ വേദിയായി ഉപയോഗിക്കാനുള്ള ശ്രമമെന്നാണ് സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. സഭയുടെ വേദി രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാനാവില്ല എന്ന പ്രഖ്യാപനം bjp നേതാക്കളെ വെട്ടിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സഭകളിൽ bjp കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിശ്വാസ്യത നേടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇത്തരം പരിപാടികൾ പള്ളി സമൂഹത്തെ വഞ്ചിച്ചതായി തോന്നിക്കുന്ന രീതിയിൽ സംഘടിപ്പിക്കുന്നത് ബിജെപിയുടെ ന്യൂനപക്ഷ സൗഹൃദം ആഭാസം മാത്രമാണെന്നാണ് തെളിയിക്കുന്നത്. സഭയുടെ അനുമതിയോ അംഗീകാരമോ ഇല്ലാതെ പള്ളിയുടെ ചിത്രം ഉപയോഗിച്ച് പോസ്റ്റർ പ്രചരണം നടത്തിയത് വലിയ തെറ്റാണ്. ഇത് ബിജെപിയുടെ രാഷ്ട്രീയ നേട്ടത്തിനായി വിശ്വാസികളുടെ മതഭാവനകളെ ഉപയോഗിക്കാൻ ശ്രമിച്ചതായി മാത്രമേ കരുതാൻ കഴിയുള്ളൂ. മോദിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ശ്രമിച്ച bjp വിശ്വാസികളെ മുതലെടുക്കാനുള്ള നീക്കം നടത്തിയത് അവർക്ക് തന്നെയാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്.